സന്ദീപ് വാര്യർ ശരിക്കും മണ്ടനാണ്. സുരേഷ് ഗോപി മന്ത്രിസഭയിൽ മന്ത്രിയായി വരേണ്ട കക്ഷിയാണ്. ഇനി നോക്കണ്ട. എനിക്ക് സതീശൻ ഇഷ്ടമല്ല. Personally I don't like Satheesan. അയാളെ മൊത്തം ഒരു ബോഡി ലാംഗ്വേജ് എനിക്കിഷ്ടമല്ല. ബട്ട് സതീശൻ പറയുന്നതൊക്കെ അടുത്ത് ശരിയായി വരുന്നുണ്ട്.
ഉം ഉം.
അതാണ് സതീശൻ്റെ ഇത്. എവിടെ നിന്നാണ് സതീശൻ ഈ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത്, എന്താണ് ഈ കോൺഫിഡൻസിൻ്റെ പിന്നിലെന്ന് അന്വേഷിക്കേണ്ടതാണ്. കോൺഗ്രസ് കെ ഫാമിലിയെ ഇല്ലാതാക്കുക എന്നുള്ള അജണ്ട ഇപ്പം ഉണ്ട്. പിന്നെ പത്മജനെ രണ്ട് തവണയും വലിച്ചു തോൽപ്പിച്ചതാണ്. കഴിഞ്ഞ തവണ കൃത്യമായിട്ട്, കാരണം സുരേഷ് ഗോപി പപ്പച്ചി പത്മജി ജയിച്ചോട്ടെ എന്ന് പറയുന്നു കൊടുത്താൽ അല്ല സുരേഷ് ഗോപി അവിടെ ജയിക്കുകയായിരുന്നു. പതുക്കെ മതി എന്നുള്ള രീതിയാണ്.
ആഹാ.
കോൺഗ്രസ് സ്വന്തം കഴിവുകേടുകൊണ്ട് നശിക്കട്ടെ, സി പി എം ഭരണത്തിലിരുന്ന് നശിക്കട്ടെ, എന്നിട്ട് പതുക്കെ അങ്ങനെ കേരളത്തിൽ തുടർന്ന് അധികാരത്തിൽ വന്ന വലിയ പ്രശ്നമാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളുടെയും വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിന്റെയും ഫലം പുറത്തു വരുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഫലം ആവർത്തിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചേലക്കരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി പി എമ്മിന്റെ you are Pradeep പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ടുകളുടെ വിജയം നേടിയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് ബാനറിൽ മത്സരിച്ച് പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷം നേടുകയും എല്ലാ പ്രവചനങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് വലിയ ലീഡ് സ്വന്തമാക്കുകയും ചെയ്യുമ്പോൾ കോൺഗ്രസിന് ആത്മവിശ്വാസമേറുകയാണ്. തൊട്ടപ്പുറത്ത് വയനാട്ടിലെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തിൽ ഏറെ ഭൂരിപക്ഷം നേടിക്കൊണ്ടാണ് പ്രിയങ്ക വാദ്ര ഗാന്ധി ലോക്സഭയിലേക്ക് എത്തുന്നത്. നമുക്ക് വിലയിരുത്താം ഓരോ മുന്നണികളുടെയും നേട്ടവും കോട്ടവും വരാനിരിക്കുന്ന നാളുകളിലെ വെല്ലുവിളികളും. നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരൂപകൻ ശ്രീ fakhruddin ali. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
ഏത് മണ്ഡലത്തിലെ വിലയിരുത്തലാണ് ആദ്യം നടത്തുക എന്ന് ഞാൻ പ്രത്യേകം ചോദിക്കുന്നില്ല, പാലക്കാടായിരിക്കും. പാലക്കാട് രാഹുലിന് ഇത്രയും ഭൂരിപക്ഷം പ്രതീക്ഷിച്ചോ?
അത് ഇത്രയും പ്രതീക്ഷയില്ല. നമ്മൾ പ്രതീക്ഷ ഒരു അഞ്ചൊക്കെയാണ്. പക്ഷേ കോൺഗ്രസ്സുകാർ പറയുന്നുണ്ടായിരുന്നു, ഈ സതീശനൊക്കെ ഇരുപത് പറഞ്ഞുകൊണ്ടിരുന്നു.
ഉം.
സതീശൻ എന്തോ ഒരു കോൺഫിഡൻസ്. എനിക്ക് സതീശൻ ഇഷ്ടമല്ല. Personally I don't like Satheesan. അയാളെ മൊത്തം ഒരു ബോഡി ലാംഗ്വേജ് എനിക്കിഷ്ടമല്ല. രമേശിനെ ഇഷ്ടമല്ല. രണ്ടെണ്ണം ഒരുപോലെയാണ്. എനിക്ക് മുരളീധരൻ ലീഡർ ടൈപ്പ് പൊളിറ്റിക്സാണ്, ഉമ്മൻചാണ്ടി സാർ. അതാണ് എനിക്ക്, നമ്മൾ കോൺഗ്രസ് ഫാമിലി ആയതുകൊണ്ടും നമുക്കത്തരം കോൺഗ്രസ്സുകാരെ കണ്ടാൽ പരിചയമുള്ളൂ. ഇവർ സെമി സി പി എം സ്വഭാവമുള്ള ആറ്റിറ്റ്യൂഡുള്ള ആളുകളാണ്. ബട്ട് സതീശൻ പറയുന്നതൊക്കെ അടുത്ത് ശരിയായി വരുന്നുണ്ട്.
ഉം ഉം.
അതാണ് സതീശൻ്റെ ഇത്. എവിടെ നിന്നാണ് സതീശൻ ഈ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത്, എന്താണ് ഈ കോൺഫിഡൻസിൻ്റെ പിന്നിലെന്ന് അന്വേഷിക്കേണ്ടതാണ്.
പക്ഷെ ജയിച്ചു രാഹുൽ മാങ്കൂട്ടത്തിൽ.
ജയിച്ചു ജയിച്ചു ജയിച്ചു.
കാരണം നമ്മൾ പറഞ്ഞതെല്ലാം ഒരു ഫോട്ടോ ഫിനിഷിലേക്കാണ് പാലക്കാട് പോകുന്നത്. വിവാദങ്ങൾക്കും കുറവുണ്ടായിരുന്നില്ല, മറുകണ്ഠം ചാടലുകളും ആ വിവാദത്തിൽ ഇടം പിടിച്ചു. ഷാഫി ഒരു നിഴൽ പോലെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഷാഫിയുടെ നിഴലായി രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രചരണ രംഗത്ത് നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. ഷാഫിക്ക് കിട്ടിയതിനേക്കാൾ വോട്ട് കൂടുതൽ കിട്ടുകയും ചെയ്തു. എന്ത് സ്ട്രാറ്റജി ആയിരിക്കാം അവർ പയറ്റിയത്?
എൻ്റെ കയ്യിൽ നിങ്ങൾ പത്രക്കാരുടെ മണ്ടത്തരം പറഞ്ഞത്. നമ്മൾ ഷാഫി എന്നല്ല യൂത്ത് കോൺഗ്രസ് പ്രസിഡൻറ്റ് അന്ന് ഏതൊരു പത്രക്കാർ ഏതോ ചാനലുകാരൻ പറയുന്നത് ഞാൻ കഴിയത്, ഞാൻ കൃത്യമായിട്ട് നോക്കുന്നില്ല. ഈ രാഹുൽ ഷാഫിനെ മാറ്റാൻ വേണ്ടി കുത്തിത്തിരിപ്പുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നത് ഷാഫി ഇയാളെ വിശ്വസിക്കുമോ? ഈ പത്രക്കാർ നമ്മളെ ഈ പത്രക്കാർക്കൊക്കെ മുമ്പുണ്ടായിരുന്ന ഒരു ധാരണ എന്ത് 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 കണ്ടിട്ടാണ് ഈ അടിച്ചു വിടുന്നത്? Youtube ചാനലിൽ അടിച്ചു വിടുന്നുണ്ട് നമുക്ക് മനസ്സിലാവും. സീരിയസ്ലി ഞാൻ ഏതോ ഒരു പ്രധാനപ്പെട്ട ന്യൂസ് പേപ്പറിലോ ഏതോ ഒരു ചാനലിലോ കേട്ടതാണ്. എനിക്കെന്നിട്ട് രാഹുലിനെ ഇഷ്ടമായിരുന്നില്ല, കാരണം എനിക്ക് ഷാഫിനെ ഷാഫി നല്ല പയ്യനാണ്. പക്ഷേ ഇതേപോലെ പത്രക്കാർക്ക് പറ്റിയൊരു അബദ്ധം ചൂണ്ടിക്കാണിക്കാനാണ്. രണ്ട്, ഷാഫി അവിടെ ഉണ്ടായിരുന്നു, ഷാഫിയുടെ ഒരു വിജയം കൂടിയാണിത്. അല്ലാതെ പത്തനംതിട്ട ഇവനവിടെ വന്ന് ജയിക്കാൻ ഒരു പ്രത്യേക ഒരു സംഭവമൊന്നുമില്ലല്ലോ. ഷാഫി ഉണ്ടാക്കിയെടുത്ത മണ്ണിൽ ഈ പറയില്ല, നമ്മൾ പറയില്ലേ, നാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളൊക്കെ ഉണ്ടാക്കിയെടുത്ത ഒരുക്കി വെച്ച നിർത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു എന്ന് പറയുന്ന പോലെയാണ് ഷാഫി ഒരുക്കി വെച്ച നിർത്ത് രാഹുൽ വളർന്നു എന്നുള്ളതാണ്.
രാഹുൽ വളർന്നു.
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് വെച്ചാൽ ആദ്യം രാഹുൽ ഇലക്ഷൻ്റെ തൊട്ട് ഡിക്ലെയർ ചെയ്ത ദിവസം ഏഷ്യാനെറ്റ് ഡിസ്കഷൻ ഞാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇയാളായിരിക്കും സ്ഥാനാർത്ഥി, രാഹുലാണ്, രാഹുലാണെങ്കിൽ ജയിക്കാനാണ് സാധ്യത, പക്ഷേ നമ്മൾ മറ്റ് സ്ഥാനാർത്ഥികൾ നോക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വന്നു മറ്റ് സ്ഥാനാർത്ഥികൾ വന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് സരീൻ അങ്ങോട്ട്, അത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു സരീൻ അങ്ങോട്ട് പോയിട്ടുള്ളത്.
അതെ
ആ സരീനൊരു സംഭവമായിട്ടല്ല, സരീൻ പോകാൻ കാരണമില്ല.
അതെ
പിന്നെ രണ്ടാമത്തെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളവിടെ കേട്ടത് മുരളീധരൻ്റെ പേര് വരുന്നു, അവരുടെ ജില്ലാ കമ്മിറ്റി പറയുന്നു, എന്നാൽ അതുണ്ടാവുന്നില്ല, മുരളീധരൻ തഴയപ്പെട്ടു എന്നുള്ളത്, അല്ലെങ്കിൽ മുരളീധരനായിരുന്നു സ്ഥാനാർത്ഥി ആവേണ്ടി വരുന്ന ഫീല്. അതൊക്കെ ഇദ്ദേഹത്തിന് ഒരുപക്ഷെ ദോഷം ചെയ്യാ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു.
എനിക്ക് തോന്നുന്നു അവർ ഒരു ഒരു കോർഡിനേഷൻ ഇല്ലാതായി പോയി. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത് കോർഡിനേഷൻ ഇല്ലാതെയാണെന്ന് തോന്നുന്നു.
അല്ല, അവർ അവർ ഓൾറെഡി പ്ലാൻ ചെയ്തതാണ്. ഇതിൻ്റെ ഇടയിൽ കോൺഗ്രസ്സിൽ കോൺഗ്രസ് കെ ഫാമിലിയെ ഇല്ലാതാക്കുക എന്നുള്ള അജണ്ട ഇപ്പം ഉണ്ട്. അതിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ള മാത്രമേ സംശയം. ലീഡർ വളർത്തി, നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ലീഡറെ പെട്ടിയെടുത്ത് വന്നവന്മാരെ തന്നെ ആയിരിക്കും. പിന്നെ പത്മജനെ രണ്ട് തവണയും വലിച്ചു തോൽപ്പിച്ചതാണ്. കഴിഞ്ഞ തവണ കൃത്യമായിട്ട്, കാരണം സുരേഷ് ഗോപി പപ്പേച്ചി പത്മജി ജയിച്ചോട്ടെന്ന് വന്ന് പറയുന്നു കൊടുത്താൽ അല്ല സുരേഷ് ഗോപി അവിടെ ജയിക്കുകയായിരുന്നു. സി പി ഐയുടെ വാലേട്ടൻ നമ്മൾക്ക് വേണ്ടപ്പെട്ട ആളാണ്, നല്ല മനുഷ്യനൊക്കെ തന്നെ. പക്ഷേ ഒരു വോട്ട് പിടിക്കാൻ ശേഷി അങ്ങനെ ഒരു കരിഷ്മയുള്ള ആളാണ്, അങ്ങനെ ബുദ്ധിജീവിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗ്യം അദ്ദേഹം ജയിച്ചു, കോൺഗ്രസ്സുകാർ കാലുവാരി. ഇതാണ് സംഭവം. പിന്നെ രണ്ട്, മുരളി തന്നെ പാലക്കാട് നിന്ന് ഇവിടെ കൊണ്ടുവരേണ്ട ഒരു I mean വടകരയിൽ നിന്ന് ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അതായത് സുരേഷ് ഗോപിക്ക് നല്ല മത്സരം കൊടുക്കാൻ ഗ്രാസ് റൂട്ട് ലെവലിൽ ഭയങ്കര തുരപ്പനാണ് നമ്മുടെ പ്രതാപൻ. പ്രതാപൻ നാട്ടുകാരുടെ ഇടയിൽ എത്തിയിട്ട് വോട്ട് തുറന്നെടുക്കുന്ന ഭയങ്കര ബിരുദുള്ള ഒരാളാണ്. എവിടെ നിന്നാലും അയാൾ ആ ഏരിയയിൽ എവിടെ അയാൾ ജയിക്കുകയും ചെയ്യും. അയാളായിരുന്നു സുരേഷ് ഗോപിക്ക് ശക്തമായ മത്സരം കൊടുക്കാൻ ശേഷിയുള്ള ആൾ. മുരളീധരനായിരുന്നില്ല. മുരളീധരൻ വേറെ തരം പൊളിറ്റിക്സാണ്. അത് ലോക്സഭയിൽ തൃശ്ശൂർ പോലുള്ള സ്ഥലത്ത് അത് അത്ര ഏഷണമെന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ മുരളീധരൻ്റെ വോട്ട് ബാങ്ക് തന്നെയാണ് സുരേഷ് ഗോപിയുടെ വോട്ട് ബാങ്കും. രണ്ടും ക്രിസ്ത്യൻ എലീറ്റ് വോട്ടാണ്. പിന്നെ സുരേഷ് ഗോപിക്ക് പേഴ്സണലി കിട്ടുന്നൊരു വോട്ടുണ്ട്. അതായത് എല്ലാ സുരേഷ് ഗോപി എന്നാ പറഞ്ഞ പോലെ എസ് ഡി പി ഐക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ വോട്ട് സുരേഷ് ഗോപിക്ക് ചിലപ്പം കിട്ടിയിട്ടുണ്ടാവും. അന്ന് നമ്മളും പറഞ്ഞിട്ടുണ്ട് ആ ഡിസ്കഷൻ സമയത്ത്. ആ സുരേഷ് ഗോപി കിട്ടുന്ന വോട്ടാണ്. പിന്നെ അവിടെയുള്ള ഈഴവ വോട്ട് അല്ലെങ്കിൽ ദളിത് വോട്ട് എന്നൊക്കെ പറയുന്നത് ഈ ഇപ്പം ചേലക്കര പോലുള്ള മണ്ഡലങ്ങളിൽ കിട്ടുന്ന വോട്ട് ബേസിക്കലി ലെഫ്റ്റിന് പോകേണ്ട വോട്ടാണ്. അത് കുറച്ച് സുരേഷ് ഗോപി പിടിച്ചു എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ. പക്ഷേ ബാക്കി മുരളീധരന് കിട്ടേണ്ട വോട്ട് തന്നെയാണ് സുരേഷ് ഗോപി. ക്രിസ്ത്യൻ ആണെങ്കിലും സവർണ വോട്ടുകളാണെങ്കിലും അത് ആ രീതിയിൽ തന്നെയാണ് പോയത്. അപ്പം കെ ഫാമിലിയെ ഇല്ലാതാക്കാൻ ആരോ കൊട്ടേഷൻ എടുത്തിട്ടുണ്ട്, അതാണ് കണ്ടത്. അപ്പോൾ ഇതൊക്കെ അവിടെ ബാധിക്കും, പാലക്കാട് ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നുണ്ടായിരുന്നു. ബി ജെ പിയിലാണ് ഇപ്പോൾ സന്ദീപ് ഇപ്പുറത്തേക്ക് ചാടുന്നു. അവിടെ സ്ഥാനാർത്ഥിയായി വരാൻ സാധ്യത ഉണ്ടായിരുന്ന ശോഭ സുരേന്ദ്രൻ ആൻഡ് സുരേന്ദ്രൻ രണ്ടുപേരും വരുന്നില്ല, കൃഷ്ണകുമാർ തന്നെ വരുന്നു. അപ്പോൾ ഈ അവിടെയും പ്രശ്നം. അപ്പോൾ പ്രശ്നമില്ലാത്ത ഒരേ ഒരു ക്യാമ്പ് എൽ ഡി എഫ് ക്യാമ്പായിരുന്നു. അപ്പം പിന്നെ കഴിഞ്ഞ ലാസ്റ്റ് തവണ നമ്മളിരുന്ന സമയത്ത് നമ്മൾ പറയുന്നത് ഇൻകേസ് എറ്റൻ ചക്ക വീണപ്പം മോരെ ചത്തു എന്ന് പറഞ്ഞ പോലെ ഈ സരീൻ ജയിച്ചു പോയാൽ അത് കാരണം സരീനല്ല, സരീന് പ്രത്യേക ക്വാളിറ്റി ഉണ്ടായിട്ടൊന്നും ജയിക്കുന്നൊന്നുമല്ല. പക്ഷേ ഇവരുടെ ഇടയിലുള്ള പടലപ്പിണക്കം. കാരണം വെച്ചാൽ ഈ രാഹുൽ വളരെ യങ്ങാണ്. രാഹുൽ അവിടെ ജയിച്ചു കഴിഞ്ഞാൽ അവിടെ വിട്ടുപോകുന്നുള്ള പേടി അവിടെ പാലക്കാട്ട് കോൺഗ്രസ്സുകാർക്ക് ചിലർക്ക് ഉണ്ടെന്ന് ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ രാഹുൽ അവർ തന്നെ വലിക്കും എന്നുള്ള തോന്നലും ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. അത് സംഭവിക്കാതെ നോക്കിയെന്നുള്ളതിൽ രണ്ട് പ്രധാനപ്പെട്ട പങ്ക് എനിക്ക് തോന്നുന്നു വി ഡി സതീശൻ, ജ്യോതികുമാർ ചാമക്കാല. ചാമക്കാലൊക്കെ ആയിരുന്നു അവിടെ ചാർജ്. ചാമക്കാല വേറൊരു കാരണം അതിനും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഈ പറയുന്ന ഇലക്ഷൻ കാണുന്ന നേതാക്കന്മാരൊക്കെ പോയി ഹോട്ടലിലൊക്കെ താമസിച്ചല്ലെങ്കിൽ പിന്നെ ഭക്ഷണം കഴിച്ചാൽ പൈസ കൊടുക്കാതെ ഒരു എഴുതിയിട്ട് ഇങ്ങ് പോരും. പല അപ്പം പാലക്കാടും ഈ പറയുന്ന ഹോട്ടലുകാർക്ക് ഈ ഒരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ ചാമക്കാല ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ കൃത്യമായിട്ട് കാശൊക്കെ മേടിച്ചു കൊടുത്ത് സെറ്റിൽ ചെയ്തു. ചാമക്കാല നല്ലൊരു ഓർഗനൈസറാണ്, നല്ല വിവരമുണ്ട്, നല്ല ഡിബേറ്ററാണ്.
അതെ,
അപ്പോൾ ചാമക്കാല സത്യത്തിൽ ചാമക്കാലയുടെ ഒരു പ്രസൻസ് ഗുണം ചെയ്തിട്ടുണ്ട്. വോട്ടുകൾ ചോരാതെ കോൺഗ്രസ്സിന് നോക്കാന്നുള്ള അത്ര എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ അതിൻ്റെ ആണ് പെട്ടി വിവാദം. ആ പെട്ടി വിവാദം രാഹുലിന് അനുകൂലമായി മാറുന്നു.
അനുകൂലമായി വന്നു.
അപ്പോൾ നോക്കുമ്പോൾ മൂന്ന് സ്ഥാനാർത്ഥി നോക്കുമ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളും പ്രശ്നങ്ങളുണ്ട്. രാഹുൽ ഈ പറയുന്നതിൻ്റെ മാതിരി കോൺഗ്രസ് ചില പ്രശ്നങ്ങളുണ്ടായി. ഈ ഇയാളുടെ നോമിനിയായിട്ട് വരുന്നു, ആരുടെ മുമ്പില്ലാത്ത വിധം ഷാഫിയുടെ നോമിനിയായിട്ട് വരുന്നു. മറ്റേ ആണെങ്കിൽ കുലംകുത്തിയാണ്. കൃഷ്ണകുമാർ ആണെങ്കിൽ കൃഷ്ണകുമാറിനെതിരെ അയാൾ സ്വന്തം കാര്യം നോക്കിയാണെന്നും വളരെ സ്വാർത്ഥനാണെന്ന രീതിയിലുള്ള ഒരു ഫീൽ ആരുണ്ട് ആരും കൊണ്ടുവരുന്നു, സന്ദീപ് വാര്യർ കൊണ്ടുവരും. സോറി, സന്ദീപല്ലേ നമ്മളെ വാര്യർ കൊണ്ടുവരുന്നു.
അതെ അതെ. സന്ദീപ് വാര്യർ പറഞ്ഞൊരു കാര്യം വളരെ ശ്രദ്ധേയമായിരുന്നു. അതായത് അവിടെ പാൽ സൊസൈറ്റിയിൽ തെരഞ്ഞെടുപ്പ് നടന്നാലും മുനിസിപ്പാലിറ്റിയിൽ തെരഞ്ഞെടുപ്പ് നടന്നാലും,
ആ അതെ അതെ അതെ, അതും കാര്യമൊന്നുമില്ല. ഇവിടെ രാജേട്ടൻ എല്ലായിടത്തും മത്സരിച്ചില്ലേ, രാജേട്ടൻ കൃഷ്ണ രാജേട്ടൻ കോർപ്പറേഷൻ വെച്ച് എല്ലായിടത്തും മത്സരിച്ചില്ലേ. അതൊരു പാർട്ടി ജയിച്ചു വരാൻ അവർ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിനെ നിർത്തും. അപ്പം പറയുന്നതിലൊന്നും കാര്യമൊന്നുമില്ല.
പക്ഷെ വേറൊരു സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിലോ റിസൾട്ടിൽ മാറ്റം ഉണ്ടാവുമായിരുന്നോ?
വലിയ ആ RSS എങ്ങനെ ഇറങ്ങുന്നതിനെ ആശ്രയിച്ചിരിക്കും. കാരണം RSS രണ്ട് രീതിയിലിറങ്ങും, അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ. രണ്ടായിരത്തി പതിനാലിൽ രാജേട്ടന് വേണ്ടി അവർ അലയും അരയും തലയും മുറുക്കി ഇറങ്ങിയിരുന്നു. അതൊരു പുറത്ത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അതുപോലെ തൃശ്ശൂർ തവണ സുരേഷ് ഗോപിക്ക് വേണ്ടി ഇറങ്ങിയിരുന്നു. കഴിഞ്ഞ തവണ കുമ്മനത്തിന് വേണ്ടി ഇറങ്ങിയിരുന്നു. കുമ്മനം പക്ഷേ തോറ്റ് കുമ്മനം തോറ്റ് വേറെ ചില ഘടകങ്ങളുണ്ട്. ആർ എസ് എസിനെ വെട്ടാനുള്ള വേറെ ചില സാധനങ്ങൾ അതിൻ്റെ ഇടയിൽ കളിച്ചു. പിന്നെ നേമത്ത് കുമ്മനം തോറ്റു പോകാൻ കാരണം എന്ന് വെച്ചാൽ അതാണ് മുരളീധരനോട് ഇവർക്കുള്ള ദേഷ്യം, ആർ എസ് എസിനുള്ള ദേഷ്യം. അല്ല, മുരളീധരൻ ആർ എസ് എസിനോട് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. കുമ്മനത്തിനെ തോൽപ്പിച്ചത് മുരളിയാണ്. മുരളി അവിടെ പിടിച്ച വോട്ടാണ് സത്യത്തിൽ ഇവർക്ക് ഗുണം ചെയ്തത്. അതാണ് മുരളി അങ്ങനെയാണ്. മുരളി സ്വയം ആ അർത്ഥത്തിൽ മുരളിയുടെ കരിയർ നശിപ്പിക്കുകയായിരുന്നു. ഈ RSS വിരോധവും രാഷ്ട്രീയത്തിൽ എസ് ഡി പി ഐ വിരോധവും പുറത്ത് പറയാനുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇത് ഒരിക്കലും ജീവിതത്തെ കൊണ്ടുവരരുത്. നിങ്ങൾ പറയുമ്പോൾ RSS ഭയങ്കര പ്രശ്നമാണ്, എസ് ഡി പി ഐ ഭയങ്കര പ്രശ്നം എന്നൊക്കെ പറയണം മുഖ്യധാര രാഷ്ട്രീയത്തിൽ. നിങ്ങൾ നോക്കിയാൽ മതി, രാത്രി തുണിയും തലേ തുണിയും ഇട്ടിട്ട് ഇവരെ പോയി കാണണം. ഇതാണ് കേരളത്തിലെപ്പോഴുള്ള രാഷ്ട്രീയം. സത്യം.
അതിൽ ആർ എസ് എസിനോട് നേരിട്ട് ഇടപെടാൻ കുറച്ചൊരു മടിയുണ്ടാവും. എസ് ഡി പി ഐനോട് അത്ര പ്രശ്നമല്ല, എങ്കിലും ബുദ്ധിമുട്ടാണ്.
അപ്പോൾ നീക്കുപോക്കുകൾ നടക്കും.
അതൊക്കെ നടക്കും. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ചാൽ അത് bjp പക്ഷേ നീക്കുപോക്ക് വേണ്ട വിചാരിച്ചാൽ നടക്കില്ല. bjp ജയി അവരുടെ രണ്ടാമത് മൂന്നാമത് നിന്ന സ്ഥലത്തെല്ലാം അവർ ടാക്റ്റിക്കലായിട്ട് പ്രവർത്തിക്കുക. അവർ ആദ്യം എന്ത് ചെയ്യും, നിലവിലുള്ള ഒന്നിനെ വീക്കം ചെയ്യും. ആ പൊസിഷനിൽ ഇപ്പം ഒറീസ കണ്ടല്ലോ, ആദ്യം കോൺഗ്രസിനങ്ങ് വീക്കം ചെയ്തു, പിന്നെ ബി ഡി ജെ എസ് ആയിട്ട് അല്ല പിന്നെ ബിജു ജനതാദൾ സഖ്യമായിരുന്നു. പിന്നെ ബിജു ജനത അത് ഉപയോഗിച്ച് വളർന്നു. ദ്രൗപദി മുർമു ഒക്കെ ആരായി, എം എൽ എ ആയി, മന്ത്രിയൊക്കെ ആയി, പിന്നെയാണ് പ്രസിഡന്റ് ആവുന്നത്. അതിനുശേഷം എന്തായി, ബി ഡി ഈ ബിജു ജനതാദളിനെതിരെ നേരിട്ട് മത്സരിച്ചു. അതാണ് ആ ബി ജെ പിയുടെ പരിപാടി. അപ്പോൾ ഇപ്പം എനിക്കൊന്ന് കോൺഗ്രസിനെ ഔട്ടാക്കാന്നുള്ള അജണ്ടയാണ് അവർക്ക്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഞാൻ വിചാരിച്ചത് കോൺഗ്രസിന് സീറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് വോട്ട് ചെയ്യുന്നുള്ളതാണ് സി പി എൽ ഡി എഫിന്. പക്ഷേ അത് ചെയ്തില്ല. കാരണം ആർ എസ് എസിന് വേറെ അജണ്ട ഉണ്ടായിരുന്നു.
ചെയ്തില്ല.
ഈ നമ്മുടെ നദ്ദയൊക്കെ വന്ന ആർ എസ് എസിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ രീതിയിലുള്ള പ്രസ്താവന നടത്തിയല്ലോ, അതവരെ ചൊടിപ്പിച്ചു. പിന്നെ യു പിയിലും തിരുവനന്തപുരത്തും ഒക്കെ തന്നെ ഏതാണ്ട് കെട്ടിയിറക്ക പോലുള്ള സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്നു. അപ്പോൾ ഇവരൊക്കെ തോൽപ്പിക്കുക എന്നുള്ള അജണ്ട ഉണ്ട്. എന്നിട്ട് bjp ഒന്ന് കൺട്രോൾ നിർത്തുക എന്നുള്ളത്. എന്നാൽ കോൺഗ്രസിന് കുറച്ച് സീറ്റ് കൂടുകയും വേണം. അപ്പോൾ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടേണ്ട സ്ഥലം കേരളമാണ്. അതുകൊണ്ട് തൃശ്ശൂർ ഒഴിച്ച് ബാക്കിയല്ല, തൃശ്ശൂർ എനിക്ക് തോന്നുന്നു മറ്റേ ഇവിടെ മുരളീധരൻ മത്സരിച്ച സ്ഥലത്ത് ഒഴിച്ചിട്ട് ബാക്കി ഒരുവിധം എല്ലാ സ്ഥലത്തും അത്യാവശ്യം കോൺഗ്രസ് സഹായിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇവിടെ രാജീവ് ജയിക്കേണ്ടതാണ്. കാരണം രാജേട്ടൻ രണ്ടാമത് വന്ന രണ്ടായിരത്തി പതിനാല് ഇലക്ഷനിൽ നാല് നിയമസഭാ സെഗ്മെൻറ്റിലും രാജേട്ടൻ ലീഡ് ചെയ്താണ്. രാജീവിന് മൂന്നേ ഉള്ളൂ.
അല്ല, ഇതിപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള തിരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഇനി നാളുകളിൽ ആർ എസ് എസിൻ്റെ തന്ത്രം കേരളത്തിൽ എന്തായിരിക്കും? അവർ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആർ എസ് എസ് ഇതര സംസ്ഥാനങ്ങളിൽ, ഹരിയാനയിലാണെങ്കിലും മഹാരാഷ്ട്രയിലാണെങ്കിലും അവരുടെ സ്ട്രാറ്റജി വിജയിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ആർ എസ് എസ്
ഇനിയിപ്പോൾ കേരളത്തിൽ അവർ ഈ രാഷ്ട്രീയത്തിൽ പിടിമുറുക്കുന്ന ഒരു കാഴ്ച, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഗതി നിർണ്ണയിക്കുന്നതിൽ കൃത്യമായി ഇടപെടൽ നടത്തുന്ന കാഴ്ച കാണാൻ സാധിക്കുമോ?
തിരക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പതുക്കെ മതി എന്നുള്ള രീതിയാണ്.
ആഹാ,
കോൺഗ്രസ് സ്വന്തം കഴിവുകേടുകൊണ്ട് നശിക്കട്ടെ, സി പി എം ഭരണത്തിലിരുന്ന് നശിക്കട്ടെ, എന്നിട്ട് പതുക്കെ. കാരണം കേരളത്തിൽ തുടർന്ന് അധികാരത്തിൽ വന്ന വലിയ പ്രശ്നമാണ്. കാരണം കേരളത്തിൽ അതിശക്ത ശക്തമായ സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ, അതിശക്തമായ പി എസ് സി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കേരളത്തിൻ്റെ ഒരു ബജറ്റും വെച്ച് ബി ജെ പിയുടെ റൈറ്റ് വിങ് അജണ്ടയും വെച്ചുകൊണ്ട് ഈ സാധനം ഇങ്ങനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അത് കേരളത്തിൽ ഇങ്ങനെ നിലവിലുള്ള സിസ്റ്റം തന്നെ പോയിട്ട് എൽ ഡി പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് കോൺഗ്രസിനെ നശിപ്പിക്കുക, ഭരണപക്ഷത്തിരുന്നു കൊണ്ട് എൽ ഡി എഫിനെ നശിപ്പിക്കുക, എന്നിട്ട് ഇവിടെ ഇടതുപക്ഷം കൊണ്ടുവന്നിട്ടുള്ള പുരോഗമനാത്മകമായിട്ടുള്ള സാമൂഹിക സുരക്ഷ അധിഷ്ഠിതമായ പദ്ധതികൾ എൽ ഡി എഫിനെ കൊണ്ട് തന്നെ തകർക്കുക, പൈസ വേണ്ടേ, എന്നിട്ട് ആ ഒരു സമയത്ത് എൻ്റർ ചെയ്യുക. എനിക്ക് തോന്നുന്നൊരു അടുത്ത ഇലക്ഷൻ, അതിൻ്റെ അടുത്ത ഇലക്ഷനാണ് ഇവരുടെ ടാർഗറ്റ്. അതായത് സുരേഷ് ഗോപി സുരേഷ് ഗോപിനെ അത് പണി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പാവത്തിന് സിനിമയിൽ അഭിനയിക്കാൻ പോലും സമ്മതിക്കുന്നില്ല.
ഓക്കെ.
ആ
അപ്പോൾ അങ്ങനെ ഒരു ഇപ്പോഴേ നിലമുഴുത് വൃത്തിയാക്കുകയാണ്,
അതെ, സുരേഷ് ഗോപി ആയിരിക്കും അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി.
നില നിലമുഴുത് വൃത്തിയാക്കുകയാണ്.
അതിന് കാര്യമുണ്ട്. സുരേഷ് ഗോപി നമ്മളന്ന് പറഞ്ഞ സാധനമല്ലേ. ഇപ്പം സുരേഷ് ഗോപി ജയിച്ചാൽ എന്താണ് കാര്യം എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇയാൾക്ക് നന്നായി ഭാഷ അറിയാം. ഭാഷ അപ്പം തൃശ്ശൂരൊക്കെ ഒരുപാട് ബിസിനസ്സുകാർ പല സ്ഥലത്തുള്ളതാണ്, പയ്യന്മാർ.
അവരൊക്കെ ഏതെങ്കിലും കേസിൽ പെട്ട് ഏതെങ്കിലും രാജ്യത്ത് പെട്ടുപോയി ആ എംബസികളെ സംസാരിക്കാനും അവരെ രക്ഷപ്പെടുത്താനും ഒക്കെ അതിനുള്ള മനസ്സും വേണം, അതിനുള്ള ലാംഗ്വേജിലെ പാഠവും വേണം. സുരേഷ് ഗോപി സത്യത്തിൽ ഈ കുറച്ച് കാലത്തിനിടയ്ക്ക് പത്ത് ഇരുന്നൂറ് കേസുകളോളം അങ്ങനെ രക്ഷപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ഒന്നേതോ ന്യൂസുമായി.
ഓക്കെ,
ഇത് സുരേഷ് ഗോപി ആയാലും bjp ആയതുകൊണ്ട് കേരളത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ.
പക്ഷെ ആ നാട്ടിൽ അത്
അതുണ്ട്, ഓൺലൈനായിട്ടൊക്കെ അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് വേറെ ആരെങ്കിലും ചെയ്താണ് വലിയ ന്യൂസായി പോവുകയായിരുന്നു.
വലിയ ന്യൂസാകുമായിരുന്നു.
ആ അതിപ്പം bjp ആയതുകൊണ്ട് സുരേഷ് ഗോപി ആയതുകൊണ്ട് ആളുകൾ ഒതുക്കി വെക്കുകയാണ്. സുരേഷ് ഗോപിനോട് എന്തോ വിരോധമാണ് ഇവർക്ക്.
ഉം ഉം.
കാരണം ഈ പണ്ട് പിണറായിനോടുള്ള വിരോധം പോലെ പിണറായി ഇവരാരും കണ്ട പോലെയുള്ള പൊളിറ്റീഷ്യൻ ആയിരുന്നില്ലല്ലോ, ഇവരാരും മൈൻഡ് ചെയ്യില്ലായിരുന്നു.
ഉം.
ഇത് തന്നെ സുരേഷ് ഗോപിക്കുണ്ട്. സുരേഷ് ഗോപിക്ക് അറിയാം ഇവിടെ ഏതാണ് സുഡാപ്പി മീഡിയ. സുരേഷ് ഗോപി വിളിച്ച് കൃത്യമായി പറയുകയും ചെയ്യും. അത് സുരേഷ് ഗോപിക്കൊരു മടിയില്ല.
പക്ഷെ അത് അതൊരു ഇമേജിനെ ബാധിക്കുമോ ഈ മാധ്യമങ്ങളെ?
എന്ത് ഇമേജ്? സുരേഷ് ഗോപി ഇങ്ങനെ തന്നെയാണല്ലോ. ഈ ഇലക്ഷൻ സമയത്ത് മൂപ്പർ മൂപ്പർ അവിടെ കൂക്കി വിളിച്ചു, മൂപ്പർ ഡാൻസ് ചെയ്തു. അന്ന് ഞാനതിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ ആളുകൾ ഇവിടെ എന്നെ എന്നെ കുറ്റം. ഇപ്പം എന്തായി? മൂപ്പര് എത്ര വോട്ടിനെ അയച്ചത്? പിണറായി വിജയനെ പറ്റി നിങ്ങൾ തന്നെയല്ലേ പറയുന്നത്. ഇങ്ങനെയാണോ ഒരു മുഖ്യമന്ത്രി അല്ല ഒരു പാർട്ടി സെക്രട്ടറി വരുമ്പോൾ? എന്നിട്ടിപ്പോൾ എന്തായി? പിണറായി വിജയൻ തുടർച്ചയായി രണ്ട് തവണ, അടുത്ത തവണ വരും, മൂന്നാമതും വരും.
അത് കോൺഗ്രസിൻ്റെ ദൗർബല്യം കൊണ്ടല്ലേ?
അതൊന്നല്ല സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനം.
അല്ല, എനിക്ക് തോന്നുന്നില്ല. ഞാൻ എനിക്ക് അതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം കോൺഗ്രസിന് വർക്ക് ചെയ്യാൻ ആളില്ല. ആര് ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അഭിപ്രായ വ്യത്യാസം.
കോൺഗ്രസ് വർക്ക് ചെയ്യാൻ ആളില്ലെങ്കിൽ കോൺഗ്രസ് ജയിക്കേണ്ടതാണ്. സി പി എം അങ്ങനെ ആയിരുന്നു. അതല്ല, അവരുടെ സംഘടനാ സംവിധാനം ഇപ്പോൾ ബാലസംഘം തൊട്ടിട്ട് സി ഐ ടി വരെയുള്ള അവരുടെ സംഘടനാ സംവിധാനം ഇപ്പോൾ ഇൻടാക്റ്റ് ആയിട്ട് അവർ നിലനിർത്തുന്നുണ്ട്. അത് തകർന്നാൽ മാത്രമേ സി പി എമ്മിന് തകർക്കാൻ പറ്റുള്ളൂ. പിണറായി വിജയൻ വരും പോവും, ബി എസ് വരും പോവും. പക്ഷേ ഈ സംവിധാനം. പിന്നെ രണ്ടാമത് ഈഴവ കമ്മ്യൂണിറ്റിക്ക് ഈ പാർട്ടിയോടുള്ള എന്തോ ഒരു സ്നേഹമുണ്ട്.
പക്ഷേ ഈഴവ കമ്മ്യൂണിറ്റി ഇപ്പോൾ ബി ജെ പി.
അത് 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 കുറച്ച് മാറി ചിന്തിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ ചേലക്കര ഈഴവ കമ്മ്യൂണിറ്റി വളരെ പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ വെള്ളാപ്പള്ളി എന്നാ പാവം രമ്യ കാണാൻ പോയിട്ട് കഴിഞ്ഞ തവണ വന്നില്ലല്ലോ എന്ന് ഓടി ഓടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പോഴും bjp ശക്തമായ കണ്ടക്ടർ അല്ലെങ്കിൽ ldf എഫിൻ്റെ കൂടെയാണ് അവർ.
അപ്പോൾ
അതിന് വേറെ കാര്യമുണ്ട്, വയലാർ രവി ഉണ്ടായിരുന്നു, വയലാർ രവിനെ ഇവർ വളർത്തിക്കൊണ്ടുവന്നില്ല, ലിജുന രാജ്യസഭയെ കൊണ്ടുവന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ സി പി എമ്മിലേക്ക് നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ തന്നെ പിണറായി വിജയൻ എന്നുള്ള ഒറ്റ നേതാവ്, അദ്ദേഹം അധികാര ഒരു കേന്ദ്രീകരണമല്ലേ അവിടെ നടക്കുന്നത്?
അധികാര കേന്ദ്രീകരണമാണല്ലോ സി പി എമ്മിൽ എല്ലാ കാലത്തും. സെക്രട്ടറിയുടെ അധികാരമെല്ലാം കേന്ദ്രീകരിക്കപ്പെടും.
ഇനിയിപ്പോൾ അടുത്തതാര് എന്നുള്ള ചോദ്യം
അടുത്ത ഗോവിന്ദ മാഷ് തന്നെ
ഗോവിന്ദ മാഷ് തന്നെ, യാതൊരു തർക്കവുമില്ല.
ഇല്ലല്ല. അതങ്ങനെ ഇപ്പം bjp എങ്ങനെയാണ് സുരേഷ് ഗോപിനെ പണി പഠിപ്പിക്കുന്നത്? ഇപ്പം കേന്ദ്രം വന്നു കഴിഞ്ഞാൽ പണി പഠിപ്പിക്കുന്നത് സുരേഷ് ഗോപി ഏരിയ അല്ലായിരുന്നില്ല അഡ്മിനിസ്ട്രേഷൻ. ഇപ്പം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആ രീതിയിൽ പണി പഠിപ്പിച്ചു കൊണ്ടുവരും, അല്ലാതെ ഒരു ദിവസം കൊണ്ട് വെച്ചിട്ടില്ല.
അപ്പോൾ ഈ സി പി എം ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും, കേരളത്തിലെ അധികാരത്തിൽ തന്നെ തുടരാനുള്ള സാധ്യതയാണോ?
അതിനാണ് ഇപ്പോൾ ഈ ചേലക്കര ഇലക്ഷൻ. കാരണം ഇത്രയും മാത്രം ഭരണവിരുദ്ധം ഏത് ചാനൽ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നവീൻ ബാബുവിൻ്റെ പ്രശ്നം, അതല്ലെങ്കിൽ വീണയെ ചോദ്യം ചെയ്ത പ്രശ്നം, അല്ല ലാവ്ലിൻ കേസ് മാറ്റിവെക്കുന്ന പ്രശ്നം, ഒത്തുതീർപ്പ് പ്രശ്നം, ഇതല്ലേ ചർച്ച ചെയ്യാനുള്ളൂ. സി പി എമ്മിനെ പറ്റി നല്ലെന്ന് മന്ത്രി മുഖ്യമന്ത്രിയുടെ വണ്ടി അപകടത്തിലാവുന്നു, അപകടത്തിലായപ്പോൾ അത് ട്രാഫിക് നിയമം ലംഘിച്ചാണ് ഓടിച്ചത് എന്നൊക്കെ പറഞ്ഞ് എല്ലാത്തിനും പ്രശ്നമാണല്ലോ.
അല്ല, നവകേരള യാത്രയും രക്ഷാപ്രവർത്തനവും നമ്മൾ കണ്ടതാണ്.
എന്നിട്ടും ആ അതൊക്കെ കണ്ടാൽ എന്നിട്ടും എന്താണ് എന്തുകൊണ്ടാണ് ആളുകൾ ചേലക്കരയിൽ സി പി എമ്മിന് എന്താണ് എലക്ട് ചെയ്തത്? അതാണ് നോക്കേണ്ടത്. അപ്പോൾ അവരുടെ സംവിധാനം, രണ്ട് സംവിധാനം, ഒന്ന് പാർട്ടി സംവിധാനം വളരെ ശക്തമാണ്. അത് വി എസ് വരും, പിണറായി വരും. പിണറായി ഒരു കാലഘട്ടത്തിൻ്റെ നേതാവന്നേ ഉള്ളൂ. അവർ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാലഘട്ടം നന്നായി നയിച്ചു എന്നുള്ളതേ ഉള്ളൂ. അവരുടെ സംഘടനാ സംവിധാനം അവർ ശക്തമായി കീപ്പ് ചെയ്യുന്നുണ്ട്.
പക്ഷേ ഈ ബുദ്ധിമുട്ടുണ്ടാക്കിയത് പിണറായി തന്നെയല്ലേ?
പിന്നെ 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 സന്ദീപ് വാര്യരെ പോലെ ഒറ്റയാൻ പ്രസ്ഥാനം ആ ആ സാധ്യതയുള്ള ആളുകളെ ഒതുക്കി മൂലയ്ക്ക് ഇരുത്തുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. അതും കൂടി കാണണം. ഈ ഒറ്റയാൻ പ്രസ്ഥാനങ്ങളെ വളർത്തിക്കൊണ്ടുപോകുന്ന വലിയ പ്രശ്നമാണ്. അങ്ങനെ ചില ആളുകൾ ഒതുക്കിയൊരു സ്ഥലത്ത് ഇരുത്തുന്നുണ്ട്. പിന്നെ പിന്നെ രണ്ട് ഈഴവ കമ്മ്യൂണിറ്റി അവർ തമ്മിലുള്ള ബന്ധം അത് ഉടയാതെ സൂക്ഷിക്കാൻ വേണ്ടി ഭയങ്കരമായി ശ്രമിക്കുന്നുണ്ട് അവർ. ആ ഉടഞ്ഞാൽ തീർന്നു. പുതിയ മാത്രമല്ല ഇങ്ങ ഇൻകേസ് ആ സംഭവിച്ച മുസ്ലിം കമ്മ്യൂണിറ്റി അടുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവർ പുതിയ പുതിയ സോഷ്യൽ എഞ്ചിനീയറിംഗ് പ്രോസസ്സുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഹിന്ദു വിരുദ്ധമല്ല സി പി എം എന്നും വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട് അല്ലേ?
പക്ഷേ അല്ല, അത് അതാദ്യം ഹിന്ദു വിരുദ്ധം ആയിരുന്നില്ലല്ലോ ഈ പാർട്ടി. പിന്നെ അങ്ങനെ ഫീൽ ആ ഈ വിഷയം വന്നപ്പോൾ ഉണ്ടായത് ഏത് ശബരിമല ശബരിമല കോടതി വിധിയാണെങ്കിൽ പറയാം.
ശബരിമല വിഷയം
ഈ മെഹ്മാനെ ന്യായീകരിച്ചില്ലേ ഹമാസിനെ, അതാണ് ഭയങ്കര നെഗറ്റീവായത്. ജമാഅത്ത് ഇസ്ലാമിയാണോ സി പി എം ആണോ എന്ന് വിവേചിച്ചറിയാൻ ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്തൊക്കെ നമ്മൾ ഹമാസിനെ അതിശക്തമായി തള്ളി പറഞ്ഞത്. അപ്പോൾ നമ്മളൊക്കെ സ്റ്റാൻഡിലേക്കാണ് പാർട്ടി വരുന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അറിയല്ലോ,
അല്ല, ഇപ്പോൾ ഈ മുനമ്പം വിഷയം, വഖഫ് ബോർഡ് വിഷയം, ഇതൊക്കെ കുറച്ചുകൂടി പ്രോആക്റ്റീവായിട്ട് സർക്കാരിന് പരിഹരിക്കാമായിരുന്നില്ലേ?
പിന്നെ അങ്ങനെ പതുക്കെ പരിഹരിച്ചാൽ മതിയല്ലോ.
അപ്പോൾ ഓരോന്നിനും ഓരോ ലക്ഷ്യമുണ്ട്.
അതുണ്ട് രാഷ്ട്രീയത്തിൽ അതിലൊക്കെ തന്നെയാണ്.
ഓക്കെ, നമ്മൾ ഈ ചേലക്കര ചേലക്കരയിൽ വിജയം നേടി. ഓക്കെ, ഇനിയിപ്പോൾ വയനാട്ടിലേക്ക് നോക്കുമ്പോൾ വയനാട്ടിൽ ഇത്രയും ഭൂരിപക്ഷം നേടിയെടുക്കുന്നു. അത് പക്ഷേ ഒരു ഏതെങ്കിലും തരത്തിലുള്ള പൊളിറ്റിക്കൽ ഡിഫറൻസ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് കേരളത്തിലുണ്ടാക്കുമോ പ്രിയങ്ക ഗാന്ധിയുടെ വരവ്?
അതല്ലേ, അതെനിക്ക് തോന്നുന്നു ഉണ്ടാകുക. കോൺഗ്രസ് ചിലപ്പോൾ ഒന്ന് ഇവിടെ ശക്തിപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം നെഹ്റു കുടുംബത്തിൽ ഇപ്പം ഒരു മോഡീനെ പോലെ ഒരു വിഷനും വിഷനുള്ള ആളും, പിന്നെ രണ്ട് വിഷൻ എന്നാൽ രാജ്യത്തിന് വേണ്ടിയുള്ള വിഷൻ എന്നല്ല, അവനവന് വേണ്ടിയുള്ള വിഷയം, മോഡിക്ക് രാജ്യത്തിന് വേണ്ടിയുള്ള വിഷനം, അങ്ങനെ ഒരു വിഷനും, പിന്നെ അധികാരത്തോടുള്ള അധികാരം കിട്ടണമെന്ന് വല്ലാത്ത അദമ്യമായ ആഗ്രഹമുള്ള ആളും വാദ്രയാണ്.
ആ
വാദ്ര ചില്ലറക്കാരനല്ല, വാദ്ര വളരെ സാധാരണക്കാരനായ ഒരുത്തനായിരുന്നു. അപ്പം വാദ്ര ഇവർ പിന്നെ ചായ കുടിക്കാൻ പോകുന്ന, നമ്മൾ പ്രിയങ്കാന്തി ചായ കുടിക്കാൻ പോകുന്ന ഹോട്ടലിലെ ഈ സപ്ലയറോ മറ്റായിരുന്നു. അപ്പോൾ സോണിയ അവർക്ക് ചായ ഒഴിച്ചു കൊടുത്താണ് അവരുമായിട്ട് ബന്ധം സ്ഥാപിച്ചത്. അപ്പം ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ രാജ്യ രാജ്യ രാഷ്ട്ര പിന്നെ രാഷ്ട്രീയ ഫാ പൊളിറ്റിക്കൽ ഫാമിലിയിലെ അന്ന് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷനുള്ള ആളും കൂടിയാണ് ഈ പ്രിയങ്ക. ആ പെൺകുട്ടിയെ വീഴ്ത്തി ഒന്നുമല്ല എന്ന് ലോകത്തെ അറിയപ്പെടുന്ന വജ്രവ്യാപാരിയായ മാറിയ അയാൾക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാം. താഴെ തട്ടുന്ന വന്നാണ് അധികാരത്തോട് അയാൾക്ക് ഭയങ്കര താല്പര്യമുണ്ട്. അയാൾ പ്രിയങ്ക വഴി കേരളത്തിൽ, കാരണം കേരളത്തിൽ ഈ കോൺഗ്രസ് ഉള്ള സ്ഥലത്ത് നിലനിർത്തേണ്ട വളരെ അത്യാവശ്യമാണ്. അയാളുടെ ഒരു സ്വാധീനം ഇവിടെ കൂടാൻ സാധ്യതയുണ്ട്.
ഇപ്പോൾ കേരളത്തിൽ എന്തായാലും ഈ ഒരു സ്റ്റാറ്റസ് കോ നിലനിർത്തി ഇനി അങ്ങോട്ട് ഇടതുപക്ഷത്തിൻ്റെ സ്ട്രാറ്റജിയിൽ മാറ്റമുണ്ടാകുമോ കുറേ കൂടി? ഇനിയിപ്പോൾ കാരണം ഒരു വർഷം ഒന്നര വർഷമാണ് ഉള്ളത് തിരഞ്ഞെടുപ്പിന്. ഒരു ചേലക്കരയിലെ, പാലക്കാട്, വയനാട്ടിലെ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ
ഇടതുപക്ഷത്തിന് സ്ട്രാറ്റജി മാറ്റം അത് ഇത് ഇതുകൊണ്ടൊന്നും റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലൊന്നല്ല.
ആ
നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? ഈ മോഡിയും പിണറായി വിജയനൊക്കെ എന്തെങ്കിലും കാര്യം ചെയ്യും എപ്പോഴും അധികാരത്തിലേറി ആദ്യത്തെ രണ്ടോ മൂന്നോ വർഷത്തിലായിരിക്കും.
ആഹാ
റോഡ് പണിയൊക്കെ ആ സമയത്ത് തുടങ്ങി വെക്കും. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് കടുത്തമായ തീരുമാനങ്ങളെടുക്കും. ഇതൊക്കെ ആ സമയത്ത് അവരെടുക്കും. നോട്ട് നിരോധനം ആ സമയത്ത് നടപ്പിലാക്കും. ശബരിമലയിലെ വിഷയം ആ സമയത്ത് നടപ്പിലാക്കും. അവസാനത്തെ രണ്ട് വർഷം ഡെലിവറി ചെയ്യണം. ക്ഷേമ പെൻഷൻ കൃത്യമായിട്ട് കൊടുക്കും. റോഡുകളൊക്കെ അന്നപ്പോൾ നല്ല ഹേമാമാലിനിയുടെ കവിള് പോലെ ആവും. ആ ഇപ്പം കുഴപ്പമില്ല, തിരുവനന്തപുരത്ത് റോഡൊന്നും കുഴപ്പമില്ല. അവിടെ ഇങ്ങനെ ഹേമാമാലിനിയുടെ കവിളിൽ അരിമ്പാറുണ്ടായതുപോലെ ഈ മാൻഹോളൊന്നും രണ്ടെണ്ണം പൊന്തിക്കുന്ന വെച്ചാൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ ആളുകളുടെ ഇത് കൊള്ളാമെന്ന് ഫീൽ ചെയ്യും, ഫീലുണ്ടാകും. അപ്പോൾ അത് കോൺഗ്രസ് എന്താണ് അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആര് മുഖ്യമന്ത്രിയാണെന്നുണ്ടെങ്കിൽ പത്ത് ദിവസം അങ്ങനെ പോകും. പിന്നെ ഓരോ വകുപ്പും ലീഗിൻ്റെ വകുപ്പ് ലീഗിൻ്റെ, കേരള കോൺഗ്രസിൻ്റെ ലീഗിൻ്റെ, കേരള കോൺഗ്രസിൻ്റെ കയ്യിൽ പിന്നെ അവരുടെ സാമ്രാജ്യമായിരിക്കും. ഒരു ഒരു സ്ഥലത്ത് പൈസ കൊടുത്താൽ നടക്കേണ്ട കാര്യങ്ങൾ അഞ്ച് സ്ഥലത്ത് പൈസ കൊടുക്കേണ്ടി വരും. ഏഹ് അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നം അതൊക്കെ നാട്ടുകാരുടെ ഓർമ്മയിലേക്ക് അങ്ങ് വരും.
B J P
B J പിൻ്റെ കാര്യമെന്ന് വെച്ചാൽ അത് ആ ബേസിക്കലി R S S എന്ന് തീരുമാനിക്കുന്ന പോലെ ഉണ്ടാവും,
ഓക്കെ. ഇനിയിപ്പോൾ സി പി എമ്മിലേക്ക് വരികയാണെങ്കിൽ പിണറായി വിജയൻ തന്നെയായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, അതിൽ യാതൊരു
ആവാനാണ് സാധ്യത, എങ്കിലേ ജയിക്കുള്ളൂ. അല്ല വേറെ ഒരാളെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഗോവിന്ദ മാഷായിരിക്കണം.
ഇനി നമ്മൾ മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിലേക്ക് പോകുമ്പോൾ മഹാരാഷ്ട്രയിൽ എൻ ഡി എ സഖ്യം അപ്രതി അവിടെയും ഒരു ഫോട്ടോ ഫിനിഷാണ്. ഹങ്
അപ്പോസിഷൻ ഒന്നുമല്ല, നമ്മൾ വന്നല്ലോ, ഞാനിവിടെ വന്നിട്ടുണ്ടല്ലോ.
എന്തായിരിക്കും, എന്താ ഏത് തരത്തിലുള്ള നീക്കങ്ങളായി ആയിരിക്കും അവർക്ക് ഗുണം ചെയ്യുന്നത് അവിടെ?
അല്ല, ഒന്ന് അവിടെ ലോക്സഭാ ഇലക്ഷനിൽ തിരിച്ചടി വരാൻ കാരണം എന്ന് വെച്ചാൽ RSS വലിച്ചതാണ്. മോഡി ഈ പറഞ്ഞ മോഡിനെ ഒന്ന് കയ്യിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് വലിച്ചതാണ്. ഇപ്പോൾ RSS രംഗത്തിറങ്ങി, കൈമൈ മറന്ന് രംഗത്തിറങ്ങി. ഒന്നാമത്തത്.
ഹരിയാന പോലെ.
രണ്ട്, ആ ഒന്ന് ഹരിയാന അത് തന്നെ സംഭവിച്ചത്. RSS ഉണ്ടാക്കിയെടുത്ത ഹിന്ദുത്വ ബെൽറ്റ് ഉണ്ട്. അത് RSS വിചാരിക്കുമ്പോൾ ആക്റ്റീവ് ആവും, RSS വേണ്ട വിചാരിക്കുമ്പോൾ അത് നോർമലാവും. നോർമലാകുമ്പോൾ ചിലപ്പോൾ അവർ കോൺഗ്രസിന് വോട്ട് ചെയ്ത് തന്നിരും. ഈ ഹിന്ദുത്വ ബെൽറ്റ് വളരെ ബെൽറ്റ് വളരെ സ്ട്രോങ് ആണ്. ഇത് കേരളത്തിൽ പതുക്കെ ഉണ്ടായി വരുന്നില്ല. ഇപ്പോൾ bjp തോൽക്കുന്ന നോക്കണ്ട, കേരളത്തിൽ RSS വളർന്നുകൊണ്ടിരിക്കുക. ഫസ്റ്റ് ജനറേഷൻ കോൺഗ്രസ് ആയവൻ്റെ മകൻ അടുത്ത ജനറേഷൻ കമ്മ്യൂണിസ്റ്റ് ആയിരിക്കും. ഈ കമ്മ്യൂണിസ്റ്റായ ഈ കക്ഷി ഇയാൾ സർവീസിൽ നിന്ന് പിരിയാൻ നേരത്തെ bjp mentality ആയിരിക്കും. ഇയാളുടെ മോൻ bjp ആയിരിക്കും. അങ്ങനെ ഒരു മൂന്നാല് തലമുറൻ്റെ പ്ലാനാണ് അവർക്ക്. അതവർ നടത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് നല്ല കൊള്ളാവുന്ന കുറേ കേട്ടർമാർ എണീറ്റ് ഉണ്ടായിട്ട് വരും. അങ്ങനെ സുരേഷ് ഗോപിനെ പോലുള്ള കുറേ ആളുകൾ. സുരേഷ് ഗോപിൻ്റെ പ്രത്യേകത എന്താണ്? സുരേഷ് ഗോപി എന്ത് കൊടുത്താലും വേണ്ട എന്ന് പറയുന്ന ഒരാളാണ്. എനിക്ക് എം പി ആയിരുന്നാൽ മതി, അഭിനയിച്ച അഭിനയിച്ച് അഭിനയിച്ചാൽ മതി. കാരണം സുരേഷ് ഗോപിക്ക് അതിൽ നിന്ന് കാശുണ്ടാക്കാൻ ഒരു താല്പര്യമില്ല. സ്വന്തം ജോലി ജോലിയിൽ നിന്ന് ഇപ്പം മന്ത്രിയായ അഴിമതിയൊക്കെ നടത്തി കാശുണ്ടാക്കാം, അതിന് മൂപ്പർക്ക് മൂപ്പര് താല്പര്യമില്ല. അങ്ങനെയുള്ള സെൽഫ്ലെസ് ആയ ആളുകളാണ് ആർ എസ് എസിന് വേണ്ടത്. അവരെ വിലക്കെടുക്കാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടുതൽ അത്തരത്തിലുള്ള ആൾക്കാർ ഇനി വരും.
അങ്ങനെയുള്ള ആളുകളെ അവർ വളർത്തിക്കൊണ്ടുവരും. അതിൽ ഒഴിവായി പോയ ഒരാളാണ് ഈ സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ ശരിക്കും മണ്ടനാണ്. സുരേഷ് ഗോപി മന്ത്രിസഭയിൽ മന്ത്രിയായി വരേണ്ട കക്ഷിയാണ്. ഇനി നോക്കണ്ട.
ഓക്കെ. അപ്പം സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ ഭാവി ഇനി
ഇല്ല, കോൺഗ്രസ് അയാൾ നല്ലൊരു പിന്നെ എന്താണ് ഡിബേറ്ററാണ്, ആ രീതിയിൽ കൊണ്ടുവരും.
ആ സംവാദകനാണ്.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ കോൺഗ്രസിൽ നിന്ന് ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയും ആരും വരാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണല്ലോ. ഒന്നെങ്കിൽ പോകുന്ന ആളുകൾ മൊത്തം ഒന്നെങ്കിൽ ബി ജെ പിയിലേക്ക് പോകും, അല്ലെങ്കിൽ സി പി എമ്മിലേക്ക് പോകും. അതാണല്ലോ ഭാഗ്യാന്വേഷികളുടെ ഒരു കേന്ദ്രസ്ഥാനം. അപ്പോൾ ആ സമയത്ത് ഒരാളെ കിട്ടിയെന്നുള്ള അവർക്ക് വലിയ ഗുണമാണ്. മാത്രമല്ല അത് കണ്ട് ഇനി ഇയാൾക്ക് നല്ല സാധനങ്ങളൊക്കെ കൊടുത്തുണ്ട കൊടുത്തു കഴിഞ്ഞാൽ അത് കണ്ട് മറ്റുള്ളവരും വന്നു തുടങ്ങും. അത് കോൺഗ്രസ്സിന് ഒരു കോൺഗ്രസ്സിന് പ്രതീക്ഷ, കോൺഗ്രസ്സിന് മറ്റുള്ളവർക്ക് പ്രതീക്ഷ ഉണ്ടെന്നൊരു ഫീൽ, ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. രണ്ട്, പൊതുവേ എന്ന് വെച്ചാൽ മറ്റു പാർട്ടിയിൽ നിന്ന് വരുന്ന ആളുകൾ അവർ പലപ്പോഴും ചെയ്തെന്നുള്ളതെന്ന് വെച്ചാൽ ഒരു ജസ്റ്റ് ഒരു എം എൽ എയോ ഒരു എം പിയോ ഒക്കെ ആക്കി പിന്നെ അങ്ങ് സൈഡായി കളയും ഇവർ. എന്നിട്ട് അവരുടെ ഒരു സപ്പോർട്ട് ബേസിന് സ്വന്തം സപ്പോർട്ട് ബേസായിട്ട് ഇവരെ കറിവേപ്പിലായി കളയും. അങ്ങനെ അല്ലാതെ രക്ഷപ്പെട്ടത് ടി കെ ഹംസ മാത്രമാണ് എനിക്ക് തോന്നുന്നു. ഹംസക്ക പിന്നെ കുറച്ച് ആ സമയത്ത് ഹംസക്കാൻ ആവശ്യമുണ്ടായി. പിന്നെ മാത്രമല്ല ഹംസക്കാനെ പാർട്ടിയിലേക്ക് കൊണ്ട് ഇ എം എസ് ഒക്കെയാണ്. കാരണം മുമ്പ് നമ്മുടെ കേരള പോലീസിലൊക്കെ നല്ല ടൈറ്റാനിയത്തിലൊക്കെ നല്ല ഫുട്ബോൾ കളിക്കാരാണ്. ഈ പറയുന്ന കൽക്കത്ത ക്ലബ്ബ്, മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാൾ ഒക്കെ വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോയായിരുന്നു. എന്നിട്ട് എന്ത് ചെയ്ത് അവരെ കളിപ്പിക്കുകയില്ല, സൈഡ് ബെഞ്ചിലിട്ട് നശിപ്പിച്ച് കളിക്കും. കേരളത്തിന് അവരെ ഗുണം കിട്ടിയില്ല. ഈ പരിപാടിയാണ് പല രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിലെടുക്കുന്നത്. ഇങ്ങനെ ഒരുപാട് എക്സാമ്പിളുണ്ട്, ഞാൻ കൂടുതലൊന്നും പറഞ്ഞു, നിങ്ങൾ നോക്കിയാൽ മതി.
ഓക്കെ.
ഇവിടെ ഇവിടെ തിരുവനന്തപുരത്ത് തന്നെയുണ്ട് വലിയ ഒരു പക്ഷേ ഇന്നൊരു ഇന്ന് ക്യാബിനറ്റിൽ ഇരിക്കേണ്ട ഒരാൾ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം മാത്രമായിട്ടിരിക്കുന്നുണ്ട്. ആരാന്നൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. സി പി ഐയുടെ നേതാവായിരുന്നു.
ആ ആ
അപ്പം ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. പക്ഷേ അതിന് ഒരു മാറ്റമാണ്, മാറ്റം കോൺഗ്രസ് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അത് വന്നിട്ടില്ലെങ്കിൽ ഒരു ഗുണമൊന്നുമില്ല. അങ്ങനെ കൊണ്ടുവന്നാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായി മാറും.
ആ കോൺഗ്രസിനെ സംബന്ധിച്ച് ഗുണകരമായി മാറണമെങ്കിൽ നേതൃത്വത്തിൻ്റെ സമീപനം കൂടി മാറേണ്ടതില്ലേ? അങ്ങ് തന്നെ പറഞ്ഞിട്ടുണ്ട്, പണ്ട് ലീഡർ ഉണ്ടായിരുന്നു, അതിനുശേഷം ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു, ഈ കൃത്യമായി ആൾക്കാരെ എല്ലാവരെയും ഒപ്പം നിർത്താനായിട്ടും നെഗോസിയേഷൻസ് നടത്താനായിട്ടും. ഉമ്മൻചാണ്ടിക്ക് ശേഷം പക്ഷേ ആ ഒരു കുറവ് അവർക്ക് വലുതായി ഫീൽ ചെയ്യുന്നുണ്ടെന്ന്.
അല്ല, ഉമ്മൻചാണ്ടിക്ക് ശേഷം ഉമ്മൻചാണ്ടിയെ പോലെ നേതാവൊന്നും ഒരു ദിവസം കൊണ്ട് ഉണ്ടാവുന്നതല്ലല്ലോ, അത് പതുക്കെ ഉണ്ടായി വരുന്നതാണ്.
ആ ഒരു കൾട്ടാണ് ഷാഫിക്ക്
ആ കൾട്ടാണ് ഷാഫിക്ക്, പക്ഷേ ടൈം എടുക്കും. ഇപ്പം സതീശൻ പതുക്കെ പതുക്കെ ഒരു ഇങ്ങനെയൊക്കെയാണല്ലോ ഇമേജ് ഉണ്ടാക്കുന്നത്.
ടൈം എടുക്കും.
സതീശൻ കർക്കശനായ ഒരു സി പി എമ്മിനെ അല്ലെ കോൺഗ്രസിനെ പിണറായി എന്ന രീതിയിൽ വളർന്നു വരുന്നുണ്ട്. പക്ഷേ ഇത് കോൺഗ്രസ്
പക്ഷേ കോൺഗ്രസ്സിൽ അത് എത്രത്തോളം ചിലവാകും?
ഒന്ന് കോൺഗ്രസ് അല്ല, ഈ തുടർച്ചയായ ജയം നിങ്ങളെ അജയ്യനാക്കി മാറ്റും. അതിപ്പോൾ നടക്കുന്നുണ്ട്.
അത് ശരി.
ആ തുടർച്ച ബൈ ഇലക്ഷൻസിലൊക്കെ ജയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചേലക്കരാണെങ്കിൽ പോലും പതിനായിരത്തിൻ്റെ ഭൂരിപക്ഷമല്ലേ ഉള്ളൂ. സോ പ്രിയങ്ക ഗാന്ധിക്ക് കുഴപ്പമില്ലാത്ത ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്, ലോക്സഭാ സീറ്റുകൾ പിടിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങേര് പറയുന്ന പോലെ ഇരുപതിനായിരം വോട്ടിനൊക്കെ ജയിക്കുന്നുണ്ട്. അപ്പം പക്ഷേ ആകപ്പാടെ പ്രശ്നം കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു സിസ്റ്റമുണ്ട്. അത് എൻ എസ് എസ്, പള്ളിയിലച്ചന്മാർ ഇവരൊക്കെ ഉണ്ട്. അത് നേരിട്ട് സപ്പോർട്ട് അല്ലെങ്കിൽ പോലും പല ഘട്ടങ്ങളിൽ കോൺഗ്രസ് അനുകൂലമായ നിലപാടെടുക്കാറുണ്ട്. അപ്പോൾ അവരെ പക്ഷേ ഈ ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം, ഇദ്ദേഹത്തിൻ്റെ ഈ അഹങ്കാരം തോന്നിക്കുന്ന സ്വഭാവം കൊണ്ട് അവരൊക്കെ എന്ത് തീരുമാനം എടുക്കും നിർണായക ഘട്ടത്തിന് വളരുന്നുണ്ട്. അവർക്ക് വോട്ടുണ്ട്, അവർ വോട്ടുള്ളതുകൊണ്ടാണല്ലോ ഇവർ തലയിൽ മുണ്ടിട്ട് മുണ്ടിട്ട് അതൊക്കെ എല്ലാവരും അവിടെ പോയി കാണുന്നത്. എല്ലാവരും പോയി കാണുന്നത്, ഞാൻ പറഞ്ഞുതരാം. ആ
അപ്പോൾ എന്തായാലും ആ ഒരു കടുംപിടുത്തം, ആ ബോഡി ലാംഗ്വേജിലൊരു മാറ്റം അല്ലെങ്കിൽ സമീപനത്തിലൊരു മാറ്റം
ബോഡി ലാംഗ്വേജ് ഒന്നും വേണ്ട, കാണേണ്ട ആളുകളെ വേണ്ട വിധത്തിലൊന്ന് ബഹുമാനത്തോടു കൂടി കണ്ടാൽ മതി.
കണ്ടാൽ മതി, ബഹുമാനത്തോടുകൂടി കണ്ടാൽ മതി.
ബഹുമാനം വളരെ നിർണായ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും B J P R S എസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മാറുക. പിണറായി വിജയൻ തന്നെ ഇനിയും സി പി എമ്മിൻ്റെ തന്ത്രങ്ങൾ നിശ്ചയിക്കും. കോൺഗ്രസിന് ഇനിയും പ്രതീക്ഷയുണ്ട്.
അതെ, ഇപ്പം കൊള്ളാം. പിന്നെ പ്രശ്നം സുധാകരന് പ്രായമായിട്ടുണ്ട്, പക്ഷേ അതാണ് സുധാകരൻ. അല്ലെങ്കിൽ സുധാകരൻ കൊള്ളാവുന്ന നേതാവായിരുന്നു. വയലാർ രവിക്ക് ശേഷം ഈ ഈഴവ തീയ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാളെന്നുള്ളത് സുധാകരൻ തന്നെയാണ്. ഇവർ രണ്ടുപേരെയും കോൺഗ്രസ് വേണ്ടത് പരിഗണിച്ചിട്ടില്ല എന്നുള്ള ഫീൽ എനിക്കുണ്ട്. കാരണം തീയ കമ്മ്യൂണിറ്റീനെ ആൾ, അത് എലീറ്റായ ആളുകൾ, പൈസക്കാരായ ആളുകൾ കോൺഗ്രസ് അനുഭാവികളാണ്. ഡോക്ടർ പൽപുവിൻ്റെ അല്ലെങ്കിൽ സി കേശവൻ ആ ലൈനിൽ വന്നിട്ടുള്ള ആളുകളാണ്. ആ അതിൽ പാവപ്പെട്ട ആളുകളാണ് ഈ സി പി എമ്മിനോട് കൂടുതൽ ആഭിമുഖ്യമുള്ളത്. പക്ഷേ ഈ പൈസക്കാരായ ആളുകൾ പോലും ഇപ്പം പിണറായി കാലഘട്ടത്തിൽ ഒന്നെങ്കിൽ bjp അല്ലെങ്കിൽ എന്താണ് സി പി എമ്മിനോട് അനു അനുഭാവം കാണിക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. അത് കോൺഗ്രസിന് നഷ്ടമാണ്. ആ നഷ്ടം വരാൻ കാരണം എന്ന് വെച്ചാൽ വയലാർ രവിനെ വേണ്ട ഇത് പരിഗണിച്ചിരുന്നെങ്കിൽ, ഒരു തവണയെങ്കിലും ഒരു അഞ്ച് മാസമെങ്കിലും ഒരു വർഷമെങ്കിലും മുഖ്യമന്ത്രി ആക്കിയിരുന്നെങ്കിൽ ആ എലീറ്റ് വിഭാഗം അങ്ങനെ നിൽക്കുകയും ഈ താഴത്തെ കീഴാള ഭാഗത്തിൽപ്പെട്ട ഈഴവരിലെ തീയന്മാരിലെയും പിന്നെ എന്താണ് ഈ ലജുവിനെ ഒക്കെ പോലുള്ള ചെറുപ്പക്കാർ, ലിജുവിനെ പോലെയൊക്കെയുള്ള ചെറുപ്പക്കാർ കൂടുതലായിട്ട് ഈ പാർട്ടിയിലേക്ക് വരികയും.
ലിജു, ആ
ഇപ്പം സി പി എം അങ്ങനെ ചെയ്തത്, സി പി എമ്മിൽ മുസ്ലിംസ് ഇല്ല, അതുകൊണ്ട് മുസ്ലിംസിനെ കൂടുതൽ കൊണ്ടുവരാനുള്ള പല പരിപാടികൾ അവർ ആവിഷ്കരിച്ചു. അത് ഇവർ ചെയ്യേണ്ടിയിരുന്നു. അങ്ങനെ സി പി എമ്മിൻ്റെ വോട്ട് ബാങ്ക് സ്പ്ലിറ്റ് ആവുകയായിരുന്നു. ഈ bjp പിയിലേക്കുള്ള ഈ ഒഴുക്ക് നിർത്തായിരുന്നു. അങ്ങനെ ആ ബുദ്ധി പോയില്ല. ഈ വയലാർ രവിയും സുധാകരനും ഇവരുടെ ലോസ്റ്റ് ചാൻസസ് ആണ്.
ഓക്കെ. എന്തായാലും കേരളത്തിലെ ഈ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വരും കാലങ്ങളിലെ തന്ത്രങ്ങൾ മെനയുവാൻ ഓരോ മുന്നണിക്കും ഉള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. കോൺഗ്രസിൽ ഒട്ടേറെ പൊളിച്ചെഴുത്തുകൾ നടത്തേണ്ടിയിരിക്കുന്നു. അവരുടെ ചിന്താരീതി, സമീപനത്തിലെ ഒക്കെ രീതികളിൽ മാറ്റം വരേണ്ടിയിരിക്കുന്നു. സി പി എം എന്തായാലും ഇപ്പോൾ സേഫായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എങ്കിൽ തന്നെയും വലിയ വെല്ലുവിളികൾ അവർക്ക് മുന്നിൽ വരാനുള്ള സാധ്യതയുണ്ട്. bjp ക്യാമ്പിലേക്ക് നോക്കുമ്പോൾ അവരുടെ ഇനിയുള്ള നീക്കുപോക്കുകൾ RSS എസിൻ്റെ തീരുമാനത്തിന് അനുസൃതമായിരിക്കും. ഇതാണ് ശ്രീ fakhruddin ali പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. കേരളത്തിൽ ഇനിയും ഒട്ടേറെ രസകരമായിട്ടുള്ള ഉദ്വേഗം ജനിപ്പിക്കുന്ന രാഷ്ട്രീയ നീക്കുപോക്കുകൾ നടക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.